പുതിയൊരു പഠന റിപ്പോർട്ട് പറയുന്ന കാര്യം, നമ്മൾ എത്ര കണ്ട് പരാതി പറയുന്നു, പരാതി പറയുന്നതനുസരിച്ച് നമ്മുടെ ബ്രെയിനിനെ അത് ബാധിക്കും എന്നുള്ളതാണ്. എന്തിനെക്കുറിച്ചും പരാതിയും കുറ്റവുമാണ് പറയുന്നതെങ്കിൽ നമ്മുടെ ബ്രെയിനിലെ ഹിപ്പോ ക്യാമ്പസ് ഷ്രിങ്ക് ചെയ്യുന്നതാണ്. ഹിപ്പോ ക്യാമ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മെമ്മറിയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പരാതി പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ, കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മുടെ മെമ്മറി കുറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളതാണ് ഒരു പഠനം എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഇതേപോലെ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ കോർട്ടിസോൾ നമ്മുടെ സ്ട്രെസ് ഹോർമോണാണ്, ശരിക്കും ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് എന്ന് പറയുന്ന ഹോർമോണാണ്. ആ ഹോർമോൺ എത്ര കണ്ട് റിലീസ് ചെയ്യുന്നു, അത് റിലീസ് അനുസരിച്ച് ആൻസൈറ്റിയും ഡിപ്രഷനും കൂടും എന്നുള്ളതാണ്. അതുകൊണ്ട് കംപ്ലൈൻറ്റ് പറയുന്ന ആളുകൾക്ക് സത്യത്തിൽ ഡിപ്രഷൻ വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും പരാതി പറയുന്ന അവരുടെ തലയിൽ അങ്ങനെ ഒരു ന്യൂറൽ പാത്വേ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കുറേ കാലം എല്ലാറ്റിനെയും കുറ്റം പറഞ്ഞാൽ, ഭാര്യയും കുറ്റം, ഭർത്താവും കുറ്റം, മക്കളും ശരിയല്ല, ബോസും ശരിയല്ല, സബോർഡിനേറ്റും ശരിയല്ല, കുട്ടികളും ശരിയല്ല, ആരും ശരിയല്ല, ആരെന്ത് ചെയ്താലും കുറ്റം കണ്ടെത്തുന്ന ആൾക്ക് ഭാവിയിൽ ഇവരൊക്കെ നന്നായിട്ട് ചെയ്താൽ പോലും കുറ്റമേ കണ്ടെത്താൻ പറ്റൂ, ഒരു നെഗറ്റീവ് പാത്വേ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെപ്പോഴും കുറ്റം പറയുമ്പോൾ, ബ്ലെയിം ചെയ്യുമ്പോൾ ആവശ്യത്തിനല്ല എങ്കിൽ അത് തിരിച്ചറിയുക, നമ്മുടെ ബ്രെയിനിനെ അത് ബാധിക്കും എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. Be practical in your life.